എല്ലാ മാന്യപ്രേക്ഷകർക്കും വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ പല ആളുകളും ഉപാസിക്കുന്നുണ്ട്. ഒരുപാട് വെളിച്ചപ്പാടുമാരുണ്ട്, കർമ്മികളുണ്ട്, ജ്യോത്സ്യന്മാരുണ്ട്. അതിൽ ഭൂരിഭാഗവും വിഷ്ണുമായനെ ഉപാസിക്കുന്നവരുണ്ട്. വളരെ പഴക്കകാലം മുൻപ് ഉപാസിച്ചു കൊണ്ടുവന്നിട്ടുള്ളതായ കുടുംബനാലാമേടങ്ങളുണ്ട്. അപ്പോൾ ഭഗവാനെ സേവിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ ചതിക്കില്ല. തിരിച്ച് അദ്ദേഹത്തിന് ചതിക്കരുത്. അദ്ദേഹത്തിന് ചതിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇട്ട് വെക്കില്ല. ചതിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ പുറത്ത് അദ്ദേഹത്തിനെ നമ്മളിലൊരാളായിട്ട്, നമ്മളെപ്പോലെ തന്നെ, നമ്മളൊരു ചെടിയായാലും ആ ചെടിക്ക് വെള്ളം, അതിനാവശ്യമായിട്ടുള്ളതായ വളപ്രയോഗങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിന് വളർച്ചയുണ്ടാകും. വെള്ളം കൊടുക്കണില്ല, ഒന്നുമില്ല വെച്ചെങ്കിലും അതേപോലെ തന്നെയാണ് നമ്മളായാലും ശരി, നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളായാലും ശരി. ദൈവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളറിയാത്ത ദൈവങ്ങളുണ്ട്. ആ ശക്തി നമ്മൾ അറിയുന്നില്ല. നമ്മളെല്ലാവർക്കും ഓ സർവേശ്വര എന്ന് പറയുന്നൊരു ശക്തിയുണ്ട്. ആ ശക്തിനെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ പല രൂപത്തിൽ, ഭാവത്തിൽ, പല സമയങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ശക്തി അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവും. പലരും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടാവും. വളരെ കഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ ഉപാസകന്മാരായിരിക്കില്ല, സേവകന്മാരായിരിക്കില്ല, കർമ്മികളായിരിക്കില്ല. എങ്കിലും കഷ്ടപ്പെട്ട സമയത്ത് ഓ ഈശ്വര, എനിക്കിങ്ങനെ സംഭവം വന്നില്ല, എനിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ അല്ലെങ്കിൽ എന്നെ മാതിരി എനിക്ക് താഴെ വെള്ളം കുടിക്കാനായിട്ട് അല്ലെങ്കിൽ ഇവിടെ രക്ഷപ്പെടാനായിട്ടൊരു മാർഗ്ഗമില്ലല്ലോ എന്ന് പറയുന്ന സമയത്ത് ആ വിശ്വസിക്കുന്ന, നമ്മൾ വിശ്വസിച്ചിട്ടാണ് പറയുന്നത്, ആ വിശ്വാസം പത്രമാറ്റാണെങ്കിൽ ഭക്ഷണത്തിന്റെ രൂപത്തിലോ മറ്റേതെങ്കിലും വ്യക്തികളുടെ രൂപത്തിലോ അദ്ദേഹം അവിടെ എത്തും. അത് പറയുന്ന ആൾക്ക് വിശ്വാസം ഉണ്ടാവണം. വെറുതെ എന്തെങ്കിലും കാട്ടിയിട്ട് ഇങ്ങനെ എന്തിനും കളിയാക്കുന്ന രൂപത്തിൽ കാര്യമില്ല, കളിയാക്കുന്ന രൂപത്തിൽ കാര്യമില്ല. ഒരുത്തൻ്റെ കൈമ മുറിഞ്ഞു കഴിഞ്ഞാൽ ആ മുറിഞ്ഞ വ്യക്തിക്ക് ഉണ്ടാകുന്ന വേദന, നീറ്റലെരിച്ചില് അത് മറ്റൊരാൾക്ക് ഉണ്ടാകില്ല. അവനെ അഭിനയിക്കാൻ മുറിച്ച പോലെ, പക്ഷെ ഒറിജിനാലിറ്റി കിട്ടില്ല. അതേപോലെ തന്നെയാണ് ഈ വിശ്വാസത്തിന്റെ കാര്യത്തിൽ. അതെ, അവൻ അനുഭവിച്ചിട്ടുള്ള കഷ്ടങ്ങൾ, ആ കഷ്ടത്തിൽ നിന്ന് അല്പനേരത്തേക്കെങ്കിലും ഒരു മോചനം കിട്ടാൻ അവൻ വിളിക്കുന്ന ദൈവം ആരാണെങ്കിൽ ആ ദൈവത്തിൽ കൂടി കിട്ടുകയാണെങ്കിൽ അവൻ കൃത്യമായിട്ടുള്ള വിശ്വാസിയാണ്. അവൻ അത് അന്ധവിശ്വാസിയല്ല. അന്ധവിശ്വാസിക്ക് ഇത് വരില്ല. അന്ധവിശ്വാസിക്ക് വെറുതെ ഒരു പ്രചരണങ്ങൾ ഉണ്ടാക്കിയിട്ട് അതുമേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനേ നോക്കുള്ളൂ. അല്ലാണ്ട് സത്യ ഇതിൽ കൃത്യമായിട്ട് ഇതിലേക്ക് വരില്ല, നാച്ചുറലിലേക്ക് വരില്ല. അപ്പോ അന്ധവിശ്വാസം വിശ്വാസം വേറെ. വിശ്വാസം അദ്ദേഹം ആരാധിക്കുന്ന ആ ദേവനുണ്ട്. ആ ദേവൻ കാരണം അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവന് അദ്ദേഹത്തിന് അല്ലെങ്കിൽ സന്തോഷമായ രൂപത്തിൽ വലിയ സമ്പാദ്യമില്ലെങ്കിലും കഷ്ടം ഉണ്ടെങ്കിലും കൂടുതൽ പ്രശ്നമില്ലാതെ ഉന്തിത്തള്ളി പോകാനായിട്ട് അദ്ദേഹത്തിൻ്റെ കരുണ കൊണ്ട് കഴിയുന്നുണ്ട്. അത് വിശ്വാസമാണ്. അത് കൂടുതൽ തരത്തിലുള്ളതാണ്. മറ്റുള്ള ആളുകളെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇല്ലായ്മകൾ മാത്രം പറയുന്ന അത് അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വരാം. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, നമ്മുടെ വിശ്വാസം അത് നമ്മുടെ ഉള്ളില് ആ വിശ്വാസത്തിനെ നിലനിർത്തിക്കൊണ്ട് അതൊരു കൂട്ടുകാരനോടായാലും ശരി മറ്റേത് വ്യക്തിയോടായാലും ശരി ഉള്ളറിഞ്ഞ വിശ്വാസം, ആ വിശ്വാസം ഉണ്ടെങ്കിൽ അത് കാണുന്ന കേൾക്കുന്ന ആൾക്ക് മനസ്സിലാകും അദ്ദേഹം സത്യസന്ധമായിട്ടുള്ളൊരു സ്നേഹമാണ്, പെരുമാറ്റം നമ്മളോട് കാണിക്കുന്നത്, നമ്മൾ ചതിക്കില്ല എന്നുള്ളത്. അപ്പൊ അതുപോലെ ഭഗവാനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ അദ്ദേഹം പരമാവധി നമ്മളതിനെ ഇതേപോലെ തന്നെ നമ്മളോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനെ, നമ്മുടെ അച്ചാച്ചനെ, മുത്തച്ഛന്മാരനെ അദ്ദേഹം കാവലായിട്ടുണ്ട്, ആ തലമുറേനെ കാത്തിട്ടുണ്ട്, മക്കൾ മക്കളുടെ താഴെ വന്നിട്ടുണ്ട്, അപ്പോഴും നമ്മളതിനെ കാൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാനുള്ളത് എന്താന്ന് പറഞ്ഞാല് അവരെ പടി ഇറക്കി പിണ്ണം വയ്ക്കാതെ, പടിയടച്ച് പിണ്ണം വയ്ക്കാതെ അവർക്ക് വേണ്ടുന്നതായ കർമ്മങ്ങൾ നമ്മളൊരു വിളക്ക് വെക്കാൻ പറ്റുന്നുള്ളൂ അത് ചെയ്യുക. അതിൽ മാസത്തിലൊരിക്കൽ വർഷത്തിലൊരിക്കൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു നിവേദ്യം വെക്കാനോ എന്തെങ്കിലും പറ്റുമോ ചെയ്യുക, അത് ചെയ്യുക, നിലനിർത്തുക. അങ്ങനെ നിലനിർത്തുമ്പോൾ നമ്മുടെ കൂടപ്പറപ്പിനെ പോലെ, നമ്മുടെ ഒരു രക്തബന്ധത്തിനെ പോലെ തന്നെ നമ്മുടെ വീട്ടിലൊരു വിഷമം വന്നാൽ, ഒരു ആപത്തനർത്ഥം വന്നു കഴിഞ്ഞാൽ ഒരു ദൈവശക്തിയെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അദ്ദേഹം അതെല്ലാം ചെയ്തിരിക്കും. അത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, അല്ലാണ്ട് വെറുതെ നമ്മൾ എന്തെങ്കിലും അതൊരു കച്ചവടത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റൊരിതല്ല. ഞാൻ ഒരു കർമ്മിയാണ്, ഞാൻ വിശ്വാസിയാണ്, പക്ഷെ അന്ധവിശ്വാസിയില്ല. അത് പലതും നമുക്ക് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. അനുഭവം, ആ അനുഭവത്തിൽ നമ്മൾ വെള്ളം ചേർക്കാനായിട്ട് നമ്മൾ നിൽക്കില്ല. അനുഭവത്തിൽ വെള്ളം ചേർക്കാനോ അല്ലെങ്കിൽ വിശ്വാസത്തിൽ വെള്ളം ചേർക്കാനോ നിന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ല നടക്കുക. നമുക്കൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തിനനുസരിച്ച് തന്നെ ഞാനൊരു കാര്യം ഏറ്റു കഴിഞ്ഞാൽ അത് നടത്താൻ പറ്റും എന്നുണ്ടെങ്കിൽ മാത്രമേ ഞാനത് ഏറ്റെടുക്കുള്ളൂ. എനിക്ക് പറ്റാത്ത കാര്യം ചെയ്യില്ല. നമ്മൾ നോക്കും, പ്രശ്നത്തിൽ നോക്കും, ഇന്ന നാമധേയമായ ലഗ്നത്തിന് ഇന്ന കാര്യം, അല്ലെങ്കിൽ ശത്രുദോഷങ്ങളാവട്ടെ, പ്രേതദോഷങ്ങളാവട്ടെ, സർപ്പദുരിതങ്ങളാവട്ടെ, ഇത് ഇന്ന മാതിരി ചെയ്തു കഴിഞ്ഞാൽ ഇന്ന ക്ഷേത്രത്തിലേക്ക് ഇന്ന മാതിരി വഴിപാടുകൾ കൊടുത്ത് അതിനുശേഷം ഇന്ന മാതിരി കാര്യങ്ങളെ കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ ഇന്ന കർമ്മങ്ങൾ ചെയ്ത് ബാധാദോഷങ്ങൾ ആവാഹിച്ച്, ഇപ്പൊ ശത്രുദോഷങ്ങളിനൊക്കെ ആവാഹിച്ച്, പ്രേതദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ ഇന്നമാതിരി ആവാഹിച്ച് ഇന്ന ഉപാധികളിലെ അതിനെ ഗതിവരുത്തി കഴിഞ്ഞാൽ ഇന്ന് അനുഭവിച്ചു വരുന്ന ദോഷങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകാനുള്ള യോഗം ഉണ്ടെങ്കിൽ വ്യാഴം പ്രസാദിച്ചു വരട്ടെ എന്ന് പറഞ്ഞിട്ട് ആ വ്യാഴം 6-ലോ 8-ലോ 12-ലാണെങ്കിൽ അയ്യോ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ എന്ന് പറയും.
അല്ലെങ്കിൽ അവരൊന്നുകിൽ അത് ചെയ്യില്ല, അല്ലെങ്കിൽ അത് വേണ്ട എന്നുള്ളതാണ്. അപ്പൊ പരമാവധി അങ്ങനത്തെ കേസുകളൊക്കെ ഒഴിവാക്കും. അല്ല പറ്റുമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വ്യാഴം പ്രസാദിച്ച് കഴിഞ്ഞാൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ എന്ത് കാര്യം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും അതിനെ തരണം ചെയ്യാനുള്ളൊരു മിടുക്ക് അല്ലെങ്കിൽ ഒരു അനുഗ്രഹം, ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിലും വിശ്വാസം എന്നാണ് പറഞ്ഞത്. എൻ്റെ വിഷ്ണുമായ, എൻ്റെ മലങ്കുറത്തി, എൻ്റെ ഭദ്രകാളി, എൻ്റെ അച്ഛൻ്റെ മുത്തച്ഛൻ, എൻ്റെ ദൈവങ്ങൾ, മറ്റു ദൈവങ്ങൾ എല്ലാവരും, എല്ലാ ദൈവങ്ങളും ഒരേപോലെ തന്നെ. പ്രത്യക്ഷത്തിൽ ഇവർ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് അത് മാത്രമേ പറയുള്ളൂ എന്ന് മാത്രം. ഇതിന് പേര് പറയാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരും ഇതേ ശക്തിയിൽ തന്നെയാണ് നമുക്ക് എൻ്റെ അച്ഛനും എൻ്റെ മുത്തച്ഛനും ഇവർ കാണിച്ചു തന്നിട്ടുള്ളത്, സഹായിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഏതൊരു കർമ്മിയാലും ശരി, അദ്ദേഹത്തിനെ കൃത്യമായിട്ട് മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിളിയാണ്, നമ്മുടെ ഭക്തിയാണ്, നമ്മുടെ ആവശ്യമാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. ആ ആവശ്യം ഇന്നതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പരമാവധി അദ്ദേഹം ചവിട്ടില്ല, അതിനെ നേരാക്കി വരെ കൊണ്ടുവരാനേ അദ്ദേഹം ശ്രമിക്കൂ. കാരണം അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് നമ്മൾ ഇരിക്കുന്നത് എന്നുള്ളൊരു സത്യം നമുക്കുണ്ട്. ആ ഒരു ബോധ്യം അദ്ദേഹത്തിനുള്ളിടത്തോളം കാലം നമ്മളെ ചതിക്കില്ല. അത് ഏതൊരു കർമ്മിയാലും ശരി. ഇതേപോലെ തന്നെ ഒരു വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ഒരു അനുഭവത്തിന്റെ കഥ പറയാം. ഇപ്പൊ ഞാൻ ഈ പറയുമ്പോൾ ഇവിടുന്ന് ഒരു 50-60 കൊല്ലം മുൻപ്, 60 കൊല്ലം മുൻപ് എൻ്റെ അച്ഛൻ കല്ലടിക്കോടൊക്കെ പോയി വന്ന് അങ്ങനെ ആദ്യം മഷി നൊട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം തുള്ളാനായിട്ട് ആരംഭിച്ചു. അപ്പൊ അത് ഇന്ന് ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്ക് ഒരു 4-ഓ 5 ആളോ വന്നു കഴിഞ്ഞാൽ അത്രയും തവണ ചിലപ്പോൾ രാശി വെച്ചു, പ്രശ്നം വെച്ചു, അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അതൊക്കെ അവസാനിപ്പിച്ചേക്കുമ്പോൾ വേറെ ആൾ വരിക, അത് കഴിഞ്ഞാൽ വേറെ ആൾ വരിക, അങ്ങനെ ഒരു 4-ഓ 5-ഓ 6-ഓ ദിവസം കണ്ടിന്യൂ ആയിട്ട്, അതായത് അവസാനിപ്പിക്കുന്നതിന് മുന്നല്ല, അത് അവസാനിപ്പിച്ചതിന് ശേഷം അങ്ങനെ വിട്ട് വിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ പല തവണയായിട്ട് രാശി വയ്ക്കേണ്ടി വരും. അപ്പോൾ ഇദ്ദേഹം ആവശ്യക്കാരനാണെങ്കിൽ അദ്ദേഹം വരുന്ന ആൾ ആവശ്യക്കാരനാണ്, ഇദ്ദേഹത്തിനും ആവശ്യക്കാരനാണ്. അത് കഴിഞ്ഞാലേ എന്തെങ്കിലും നമുക്ക് കിട്ടിയാൽ അതുകൊണ്ട് നമ്മുടെ ജീവിതം കഴിയണം എന്നുള്ളൊരു ആവശ്യക്കാരനാണ് വെച്ചെങ്കിൽ നാളെ വന്ന് പറയില്ല, ശരി ഇരിക്കോ നോക്കാട്ടാ എന്ന് പറഞ്ഞിട്ടാ ചെയ്യും. ഇതേപോലെ തന്നെയാണ് എൻ്റെ അച്ഛനും ഇതേപോലെ ദിവസത്തിൽ 4-ഓ 5-ഓ തവണ അദ്ദേഹം വിഷ്ണുമായ തുള്ളിക്കൊണ്ടിരിക്കും. അപ്പൊ ഇന്നത്തെ പോലെ പല ക്ഷേത്രങ്ങൾ പോലെ അങ്ങനെ ഒരു എന്താണ് ഒരു സിസ്റ്റം ഇല്ല. അപ്പൊ ഇത്ര മണിക്ക് തൊട്ട് ഇത്ര മണി വരെ എന്നുള്ളൊരു സിസ്റ്റം ഇല്ല. അപ്പൊ രാവിലെ ഒരു 10 മണിക്ക് ആഴ്ച 10 മണിക്ക് കഴിഞ്ഞു വന്നിട്ടുള്ള ആളുകളുടെ എത്ര ആളുണ്ട് വെച്ചില്ല കഴിഞ്ഞു. വീണ്ടും കുറെ കഴിഞ്ഞിട്ട് ഒരു 11, 12 മണിക്ക് 1 മണിക്ക് വരുന്ന വെച്ചാൽ വീണ്ടും അപ്പൊ അതിൽ എത്ര ആളുണ്ട് വെച്ചാൽ എത്ര ആള്, വീണ്ടും 2 മണിക്ക് ശേഷം വരുന്ന വെച്ചാൽ അങ്ങനെ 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 അതിനോട് അദ്ദേഹത്തിന് അത്ര ഇഷ്ടമാണ്, വിഷ്ണുമായന് അത്ര ഇഷ്ടമാണ്, തുള്ളാൻ അത്ര ഇഷ്ടമാണ്. തുള്ളിക്കഴിഞ്ഞാലും വിഷ്ണുമായ എപ്പോഴും ഉണ്ടാവും. ഇനി പ്രശ്നം വെച്ചാലും ആ ലഗ്നം ഇന്ന രാശിയാണ് കിട്ടിയത് അല്ലെങ്കിൽ ഇന്ന ഭാവമാണ്, അപ്പൊ കർക്കി കുറിച്ചു മീനം, കർക്കി കുറിച്ചു മീനം, മേടൻ രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നൊക്കെ പറഞ്ഞു കൊടുക്കുക, വിഷ്ണുമായി പറഞ്ഞു കൊടുക്കുക. ആ ആ ആ ആ ഇന്ന എത്ര നമ്പർ ഭൂമി, അല്ലെങ്കിൽ ഇന്നമാതിരി ഇന്നമാതിരി ഇന്നമാതിരിയാണ് വിഷയങ്ങൾ, ഇന്ന ആളുകളായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇന്ന അതിന് ഇന്ന രൂപമാണ്, അല്ലെങ്കിൽ നിങ്ങൾ എത്ര നമ്പർ ഭൂമിയാണ്, ഇന്ന സ്ഥലത്ത് പോകും, അങ്ങനൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അത് വിഷ്ണുമായാലും മലമ്പുറത്തായാലും വിഷ്ണു മലവായി ഹനുമാൻ, അത് അച്ഛൻ്റെ ഉപാസന മുഹൂർത്തത്തിൽ എല്ലാവരും മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതങ്ങനെയാണ്. അപ്പൊ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ ഒരു 10-60 കൊല്ലം മുൻപ് എന്ന് പറഞ്ഞാൽ അധികം വണ്ടി സൗകര്യങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അപ്പൊ പൂജയ്ക്കായിട്ട് കള്ള് വാങ്ങിക്കാനായിട്ട് ഒരു 2-3 കിലോമീറ്റർ നടന്നു പോകണം. അപ്പോൾ അവിടെയാണ് ഷാപ്പുള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് വരുമ്പോൾ കള്ള് മേടിക്കാനായിട്ട് വരുന്ന സമയത്ത് അച്ഛൻ്റെ ഒരു വിരോധിയാണ്, എന്നാൽ സ്നേഹമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കള്ള് മേടിച്ച് വരുന്ന സമയത്ത് അദ്ദേഹം ഈ പറഞ്ഞ വ്യക്തി മേടിച്ചു കൊണ്ടുവരുന്ന ആളെ മറ്റാള് ഈ കള്ള് വാങ്ങിച്ച് അത് കുടിച്ചു. അവനോട് പറയും, ഞാനാണ് എടുത്തത് എന്നുള്ളത് പറയുമെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഇത് വന്നിട്ട് വേണം പൂജിക്കാനോ അല്ലെങ്കിൽ കഴിച്ചിട്ടായാലും ചിലപ്പോൾ തുള്ളുണ്ടായിരിക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കണം. അങ്ങനെ ഇവിടെ എത്തുമ്പോൾ വാങ്ങിക്കാൻ പോയി വരുന്ന ആളുടെ കയ്യിലൊന്നുമില്ല, കുപ്പിയില്ല, ഒന്നുമില്ല. അപ്പൊ അദ്ദേഹം കരഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പൊ അതെന്താ കാര്യം ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇന്ന മാതിരി ഉണ്ട്, ഇന്ന ആള് ഈ സാധനം മേടിച്ചിട്ടൊക്കെ കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പോ സത്യത്തില് അച്ഛന് വിഷമം ഉണ്ടായിണ്ടാവും. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ നോക്കത്തുള്ള കൽപ്പന കേൾക്കാനായിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആന അദ്ദേഹം തുള്ളാനായിട്ട് പോയി, പിന്നെ ഇതിലേക്ക് ശ്രദ്ധിച്ചില്ല. പക്ഷെ ഈ മേടിച്ച് കുടിച്ച ആള് അദ്ദേഹത്തിന് ഈ പടക്കം ഉണ്ടാക്കുന്ന പണിയാണ്. അവിടെ ചെന്നിട്ട് പടക്കം കെട്ടാനായിട്ട് ഇരുന്ന വശം ഇരുന്ന് രണ്ട് പടക്കം കെട്ടുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ചുറ്റിയിരിക്കുന്ന പടക്കത്തിന്റെ കംപ്ലീറ്റ് തീയ പിടിച്ചു. എന്നാൽ അപ്പുറത്ത് പുറത്ത് ആളുകളുണ്ട്, അവരുടെ ഭാഗത്തേക്ക് ഒന്നും വന്നില്ല. ഈ സാധനം കംപ്ലീറ്റ് കത്തി കഴിയണ വരെ ഇദ്ദേഹത്തിന് അനങ്ങാൻ പറ്റില്ല. ഒക്കെ തട്ടുണ്ട് മുട്ടുണ്ട് ഒക്കെ ഉണ്ട്, പക്ഷെ ഈ പടക്കം ഇദ്ദേഹത്തിന്റെ പരിസരത്ത് നിന്ന് വിട്ടുപോകില്ല. അല്ലെങ്കിൽ ഇത് എണിക്കാനും പറ്റില്ല, ഒരാൾക്ക് ഇദ്ദേഹത്തിനെ രക്ഷിക്കാനും പറ്റുന്നില്ല. തൊട്ടപ്പുറത്തന്നെ മരുന്നുകളുണ്ട്, അതിലേക്കൊന്നും പോകണില്ല. ഈ ആളിന് വട്ടം ചുറ്റിയിട്ടാണ് ആകെ ബന്ധു നാശമായി, കയ്യും കാലും മുഖം കണ്ണും ഒക്കെ. അങ്ങനെ ഈ പറയുമ്പോഴും ആളുകൾ കൂടി അദ്ദേഹത്തിനെ കൊണ്ടുപോയി. അപ്പൊ ഈ പറഞ്ഞു വന്നത് ആ അദ്ദേഹത്തിന്റെ ആവശ്യമായിരുന്നത് ഇത് കിട്ടിയിട്ട് വേണം അച്ഛനെന്ന് മാത്രല്ല വിഷ്ണുമായിക്കും കർമ്മത്തിനുള്ള സാധനമാണ്. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ അദ്ദേഹം നൃത്തത്തിൽ വരാനായിട്ട്. അതിലുപരി ഇത്രയും ആളുകൾ വന്നിരിക്കുമ്പോൾ അതിനെ അഭിമുഖീകരിക്കണം. അതിനെ വിഷ്ണുമായ വരണമെങ്കിൽ ഒന്നുകിൽ ഒരു സ്വല്പം അദ്ദേഹത്തിന് എന്തായാലും പൂജിക്കണം. പൂജിച്ചിട്ട് വേണം തിരായുധെടുത്തിട്ട് ഇറങ്ങാനായിട്ട്, കച്ചചിറ്റി തിരായുധെടുത്തിട്ട് ഇറങ്ങാനായിട്ട്. ആ സാധനം തന്നെയാണ് ഇവിടെ നശിപ്പിച്ചത്. അങ്ങനെ എന്തായി, നശിച്ചു. അദ്ദേഹത്തിന്റെ കയ്യും കാലും ആകെ വെന്ത് ആശുപത്രി മാസങ്ങളോളം ആശുപത്രിയിൽ കിടന്നിട്ടാണ് തൊയ്യൊക്കെ വെന്ത് പോയി. അപ്പൊ നമ്മള് അദ്ദേഹം അത് ചെയ്തില്ല വെച്ചെങ്കിലേ, എന്നാൽ ഇത് മേടിക്കാൻ പോയിട്ടുള്ള ആള് നിരപരാധി, അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല. അദ്ദേഹം വരുന്ന സമയത്ത് ഇന്ന മാതിരി ഉണ്ടായി, ഓ വിഷ്ണുമായേ എനിക്കിങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ ഇന്ന മാതിരി ഉണ്ടല്ലോ, നമുക്ക് തടുക്കാൻ പറ്റിയില്ലോ എന്നുള്ളൊരു വ്യഥ അദ്ദേഹത്തിന്റെ ദുഃഖം ആളുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അപ്പോ വിഷ്ണുമായയുടെ ഉപാസകനെ ഇങ്ങനെ എന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞാൽ കട്ടുന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പൊ നമുക്ക് നമ്മുടെ ഒപ്പം നിഴലായിട്ട് അദ്ദേഹം ഉണ്ട്, അതിൽ യാതൊരു തർക്കവുമില്ല.
അത് എന്തിനും പോസിറ്റീവ് ചിന്താഗതിക്കാരാണെങ്കിൽ അതുമാതിരി തന്നെ എടുക്കുക. അത് എന്ത് കണ്ടാലും നെഗറ്റീവ് ചിന്താഗതിക്കാർക്ക് അതേപോലെ തന്നെ വരുള്ളൂ. അവർ ജീവിതത്തിൽ വിജയം ഉണ്ടാവില്ല. എന്നാൽ വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. വിശ്വാസികളെക്കാൾ ഒരുപാടായിരിക്കും ചിലപ്പോൾ വിശ്വാസമില്ലാത്തവർ. അവരും ജീവിക്കണില്ലേ? അവർക്ക് രോഗം വരുന്നില്ലേ? രോഗം വരാത്തവരില്ലേ? അവർ കുടുംബം സന്തോഷമായിട്ട് ജീവിക്കണില്ലേ? അത് അവരിഷ്ടം. ചിലപ്പോൾ വിളിക്കും, വിളിക്കാതിരിക്കും, എന്താവട്ടെ. വിശ്വാസികളുണ്ട്, അവർക്കൊരിക്കലും അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അവരനുഭവിച്ചറിഞ്ഞിട്ടില്ല. അപ്പോഴും ഞാൻ പറയുന്നു, അന്ധവിശ്വാസത്തിലേക്ക് തല വെച്ചു കൊടുക്കാനില്ല. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അവർ നോക്കും, എന്നെ ശ്രദ്ധിക്കും. ഒരുപാട് കാലത്ത് അവരെന്നെ വളർത്തിണ്ടാക്കിയിട്ടുള്ളതാണ് ചെറുപ്പം മുതൽ. ഇനി എനിക്ക് അവരെ തിരിച്ച് അവരെ സംരക്ഷിക്കണം ആ എന്നുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടെങ്കിൽ നമ്മൾ തോൽക്കില്ല. അതിനൊപ്പം തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് തോൽക്കാനായിട്ട് ഒരു ഏതെങ്കിലും ഒരു വേദി ഉണ്ടാക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ തന്നെ നമ്മൾ ആചരിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ, നമ്മളല്ലെങ്കിൽ നമ്മുടെ മുത്തച്ഛന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതായ ആ ദൈവങ്ങൾ അതിനെ മധ്യസ്ഥനായി നിൽക്കാനോ രക്ഷിക്കാനോ അവർ കഴിയും. ഇതേപോലെ തന്നെ ഒരു അനുഭവ കഥയും കൂടിയും പറയാം. ഒരു വിഷ്ണുമായ തുള്ളുന്ന പ്രഗത്ഭനായിട്ടുള്ളൊരു കർമ്മിയാണ് വെളിച്ചപ്പാടാണ്. കർമ്മിയും വെളിച്ചപ്പാടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ വെളിച്ചപ്പാട് അദ്ദേഹം വളരെ വർഷങ്ങളായിട്ട് തന്നെ പാരമ്പര്യമായിട്ട് തന്നെ തുള്ളി വരുന്നൊരു വെളിച്ചപ്പാടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചില സംശയത്തിൻ്റെ പേരിൽ വേറൊരു വ്യക്തിയായിട്ട് വഴക്കായി. ആ വഴക്കായിട്ട് രണ്ടുപേരും അത്യാവശ്യം കോർത്തു. അപ്പോൾ പറഞ്ഞു, ഈ വെളിച്ചപ്പാടിനല്ല, വെളിച്ചപ്പാടും അങ്ങോട്ട് നന്നായിട്ട് പറഞ്ഞു. മറ്റാൾ കേട്ടിട്ടുള്ള ആൾ മറ്റാൾ പറഞ്ഞു, നിന്റെ ചാത്തനും എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നെക്കാട്ടും വലിയ ചാത്തൻ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. ആ വെല്ലുവിളിച്ച് പോന്നിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, ഈ മറ്റേ സുഹൃത്ത്, വെളിച്ചപ്പാടല്ലാണ്ട് ഓപ്പോസിറ്റുള്ള സുഹൃത്ത് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, അയാൾ തെങ്ങുമ്മ കയറുന്ന ആളാണ്. തേങ്ങ ഇടാൻ, നാളികേരിടാനും വെട്ട വെട്ട അങ്ങനെയുള്ള ഒരു ആളാണ്. ആളുടെ ജീവിതം അതാണ്, ഉപജീവന മാർഗം അതാണ്. ഇദ്ദേഹം നല്ല പുതിയ തളുപ്പിട്ടിട്ടാണ്ട് കയറി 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 കൊലയുടെ അവിടേക്ക്, പട്ടയുടെ അവിടേക്ക് എത്തുമ്പോഴേക്കും ഈ തളുപ്പ് രണ്ട് കഷ്ണമായിട്ട് പൊട്ടി പോയി. തളപ്പ് പൊട്ടി കഴിഞ്ഞ് പിന്നെ എന്നിട്ട് പട്ടയിലേക്ക് പിടിച്ചിട്ടില്ല. പിടിക്കാൻ പോകുന്ന സമയത്താണ് പൊട്ടണത്. അന്ന് അങ്ങനെ കേടുപാടുള്ള ഒരു തളപ്പല്ല, വലിയ പഴക്കമില്ല, അന്ന് അധികം പുതിയതല്ല, എന്നാൽ വീണ്ടും അത് വളരെ ഒരു ഒന്നൊന്നര വർഷമൊക്കെ ഉപയോഗിക്കാം അങ്ങനത്തെ ഒരു സാധനമാണ് തളപ്പ. ആ സാധനം നടു പൊട്ടി താഴത്തേക്ക് വീണു. പക്ഷെ അദ്ദേഹം വീണത് ഓലകൾ കൂട്ടിയിട്ടുണ്ടായിരുന്നു അത് കളിക്കുക. അപ്പൊ രണ്ടാൾ പറഞ്ഞതും കാര്യത്തിലേക്ക് വന്നു. ഏത്? നിന്നെക്കാട്ടിയും വലിയ ചാത്തൻ എൻ്റെ കയ്യിലുണ്ട്, നിന്റെ ചാത്തൻ ഉണ്ടെങ്കിൽ നോക്ക്, അങ്ങനെ വെല്ലുവിളിച്ചിട്ട് പോന്നു. അദ്ദേഹത്തിന്റെ ചാത്തന്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹം കാട്ടി. ഇദ്ദേഹത്തിന്റെ നിന്നെക്കാട്ടിയും വലിയ ചാത്തൻ ഉണ്ട്, ഉണ്ടായിരിക്കാം ഇല്ലായിരിക്കാം, പക്ഷെ അദ്ദേഹത്തിനെ ആ പറഞ്ഞിരിക്കുന്ന വ്യക്തി ഇവിടെ സഹായത്തിന് എത്തി. കാരണം ഓലകൾ വെട്ടിയിട്ടുണ്ടായിരുന്നു, അത് മിരിക്കേ വീണത്, സൈഡിലേക്ക് വീഴാം, അപ്പൊ അതിന്റെ പണി തീരും. അപ്പൊ അങ്ങനെ, അപ്പൊ ഈ വിശ്വാസം, ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ വളരെയധികം വിശ്വസിച്ചോളൂ, അദ്ദേഹം ചതിക്കില്ല.
ഇതേപോലെ ഒരിക്കലേ പ്രശ്നം നോക്കാൻ വന്നിട്ടുണ്ടായിരുന്ന വ്യക്തികൾ, അവർക്ക് കർമ്മ, അവർക്ക് ഭയങ്കര ശത്രുദോഷമുണ്ട്, കച്ചവടമാണ് അവർക്ക് ശത്രുദോഷങ്ങളുണ്ട്, വളരെയധികം നല്ല കച്ചവടം കാര്യങ്ങളും സാമ്പത്തിക ഉയർന്ന നിലയുണ്ടായിരുന്ന, ഇപ്പോൾ കച്ചവടമില്ല, ഒന്നുമില്ല, രോഗികളായി, അങ്ങനത്തെ ഒരു നിലപാടുള്ള അവസ്ഥയിലായി. അപ്പോൾ അവർ നോക്കിയിട്ട് പൂജ ചെയ്യേണ്ട കാര്യം പറഞ്ഞു. അപ്പോൾ അത് സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പേരിലോ മറ്റെന്തോ ചിലപ്പോൾ അതവരവിടെ അങ്ങനെ ഇട്ടു, പിന്നെ ആവാന്നുള്ളതിൽ. അങ്ങനെ ഇവര് വഴിപാട് ചെയ്യാനായിട്ട് ഒരു പ്രമുഖ ക്ഷേത്രത്തിലേക്ക് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന മാതിരി വഴിപാടൊക്കെ ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് കർമ്മം ചെയ്യാമെന്ന്. അങ്ങനെ ഒരു ആ ക്ഷേത്രത്തിൽ പോയി വഴിപാടൊക്കെ ചെയ്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ഇവർക്ക് പറയാ, കർമ്മം ചെയ്തിട്ടൊന്നും ആയില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അത് ചെയ്യണോ ചെയ്യണ്ടേ, അതിനുള്ള പൈസയും കാര്യങ്ങളൊന്നും ഇല്ല എന്നിവർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് നിൽക്കുക. അപ്പോൾ ബസ് കാത്തിക്കാണ്. അപ്പോൾ ഇവർ രണ്ടാളല്ലാണ്ട് വേറെ ആളെ പരിസരത്തില്ല. ഇവരെന്നെ അങ്ങോട്ട് മുഖത്തോട് മുഖം നോക്കിയിട്ട് ഭാര്യയും ഭർത്താവരും സംസാരിച്ചുകൊണ്ടിരിക്കുക, നിന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് തന്നെ പെട്ടെന്നൊരാൾ വന്നിട്ട് പറഞ്ഞു, അതേ നിങ്ങൾക്ക് അന്ന് നോക്കിയിട്ട് ഇങ്ങനൊരു ആളിങ്ങനെ പൂജ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ ഇന്ന സ്ഥലത്ത്, നിങ്ങളവിടെ പോയിട്ട് ആ പൂജ ചെയ്തോളോ, നിങ്ങൾക്ക് സുഖമായിക്കോളും, വഴിപാട് കൊടുത്തുകൊണ്ട് മാത്രം ശരിയാവില്ല, ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വഴിപാട് പൂജകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചെയ്തോളൂ, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കൂട്ടാ എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ നോക്കി ആളെന്നെ കണ്ടു. പിന്നെ ഇത് എന്താണ് ഇവിടെ നിന്ന് ആരാണ് എന്താണ് ചോദിക്കുമ്പോഴേക്കും പിന്നെ ആളിനെ കാണാനില്ല. ഈ ഇവര് രണ്ടാൾ സംസാരിച്ചുകൊണ്ട് പെട്ടെന്ന് മൂന്നാമത്തെ ഒരാൾ വന്നു അവിടെ. അതിനെ നോക്കി തിരിയുമ്പോഴേക്കിനും പിന്നെ എന്താ നിങ്ങൾ ഇവിടെ നിന്ന് ആ തരത്തിൽ എന്തെങ്കിലും വിശേഷം തിരിച്ച് ചോദിക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴേക്കിനും ഇദ്ദേഹം കാണാണ്ടായി, ഇദ്ദേഹത്തിനെ കാണാനില്ല. ഇവർക്ക് ഭയങ്കര ടെൻഷനായി, ഇപ്പൊ ഇതെന്തായിരിക്കും, ഇങ്ങനെ ഒരാളും ഇല്ല ഇവിടെ, അടുത്തൊരു പീടികയാവട്ടെ വീടുമായിട്ടൊന്നുമില്ല, അപ്പൊ ഇതെന്തായിരിക്കും എന്നൊരു കാര്യം ചെയ്ത് നമുക്ക് എത്രയും പെട്ടെന്ന് പോകാം, അവിടുത്തെ ശക്തി കൊണ്ട് തന്നെ ആയിരിക്കും നമുക്ക് അതൊരു അറിയിപ്പ് പോലെ നൽകിയിട്ടുള്ളതാണ്, നമുക്ക് പോകാന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് അടുത്ത ആഴ്ചയിൽ അവർ കർമ്മം ചെയ്യാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയാം, കർമ്മങ്ങളൊക്കെ ചെയ്തു ആവാഹിക്കുകയാണ്. ആവാഹിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് സങ്കടം വരുന്നുണ്ട്, ആ ചിരി വരുന്നുണ്ട്, പിന്നെ കണ്ണ് നിറയാ. കണ്ണ് നിറഞ്ഞിട്ട് നോക്കുമ്പോൾ എന്തിനാ, അപ്പൊ കുറേ നേരമായി കർമ്മം ചെയ്യും. ആ കർമ്മത്തിൽ ആ സമയത്ത് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മാനസികാവസ്ഥ ഇങ്ങനെ വന്നിട്ടില്ലേ. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇങ്ങനെ ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് കഴിച്ച് ബസ് കയറാൻ നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇന്ന സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ നോക്കിയിട്ടില്ലേ, അവിടെ പൂജ ചെയ്തോളൂ, അവിടെ പോയിട്ട് പൂജ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നോളൂ കേട്ടാ എന്ന് പറഞ്ഞ് തിരിഞ്ഞ ആളുടെ മുഖം ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, പിന്നെ ആളെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ആ ആളാണ് ഈ ഇരിക്കുന്ന ആള്. അതായത് എൻ്റെ ബാക്കിൽ ഞാൻ കർമ്മം ചെയ്യുന്നതിൻ്റെ ബാക്കിൽ എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ കഷണ്ടിയായിട്ടാണ്, ഈ സൈഡ് മാത്രമേ മുടിയുള്ളൂ. കതർ ഷർട്ട്, അല്ല ഷർട്ട് ഉപയോഗിക്കില്ല, കതർ മുണ്ട്, കതർ ഷാള് ഒക്കെ ഉപയോഗിക്കുള്ളൂ. അപ്പൊ അങ്ങനത്തെ രൂപത്തിലാണ് അദ്ദേഹത്തിനെ കണ്ടിട്ടുള്ളത്, പട്ടമുഖമായിട്ട്. അപ്പൊ അന്ന് കണ്ടിട്ടുള്ള ദൂരെ ഓർമ്മ മനസ്സിലുണ്ട്. അത് ഇവിടെ വന്നപ്പോൾ പിന്നെ കാണുന്നത്. അങ്ങനെ കാണാൻ പറയാനും കാരണം എന്ന് പറഞ്ഞാൽ, ഈ ഒഴിവ് നോക്കുന്ന സമയത്ത് ആദ്യമൊക്കെ സമയത്ത് ഒഴിവ് നോക്കാനായിട്ട് ആരെങ്കിലും കൊണ്ടുവരികയായിരുന്നു. പിന്നെ പിന്നെ നമുക്കതൊരു അസൗകര്യമായിട്ട് നോക്കുമ്പോൾ പൂജകൾ ചെയ്ത് ആവാഹിക്കുന്ന സമയത്ത് ഞാൻ തന്നെ നോക്കുക. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് ആയോ ആയില്ലേ എന്നുള്ളത് നമ്മുടെ തൃപ്തിക്ക് അനുസരിച്ച് നോക്കാം. അപ്പൊ അതിന്റെ പേരിൽ പലർക്കും അത് ഇഷ്ടമായിട്ട് തോന്നില്ല, പലർക്കും അത് അറിയില്ല. നമ്മൾ വേറെ ആളെ വിളിച്ച് നോക്കണത് നമ്മൾ തന്നെ ആവാഹിക്കുമ്പോൾ ഇപ്പോൾ ചാത്തൻ്റെതായ ദോഷങ്ങൾ, ചാത്തൻ്റെ ബാധാദോഷങ്ങൾ വിട്ടുമാറിയിട്ടുണ്ടെങ്കിൽ, പിന്നെ അതിലേക്ക് സാന്നിധ്യമായിട്ടുണ്ടെങ്കിൽ ശനി പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശനി 6, 8, 12 ഒഴിവായി അനുകൂലമായി വരട്ടെ എന്ന് പറഞ്ഞ് നമുക്കെന്നെ നോക്കാവുന്ന വിഷയമുള്ളൂ. അപ്പൊ ശനി പ്രസാദിച്ചു കഴിഞ്ഞാൽ വിട്ടുപോയി. അപ്പൊ വേറെ വരുന്നൊരാൾക്ക് അദ്ദേഹത്തിന്റെ ഒഴിവിനനുസരിച്ച് കാത്തിക്കണ്ട, ചിലപ്പോൾ കാത്തിട്ട് കിട്ടി അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ വെച്ചെങ്കിൽ വരാൻ പറ്റില്ല. അപ്പൊ അത് നമ്മളങ്ങനെ ഒരു സ്വായത്താക്കിയിട്ടുള്ള ഒരാളെ വേറെ ആളെ പക്ഷേ നമുക്ക് അങ്ങനെ വേണ്ട. കാരണം വേറെ ആളെ നമ്മൾ ആശ്രയിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ആവശ്യത്തിന് കിട്ടിയില്ല എന്ന് വരും. 2 തവണ വന്നു കഴിഞ്ഞ് മൂന്നാമത്തെ തവണ പിന്നെ അദ്ദേഹത്തിന് നമ്മൾ കൊടുക്കുന്നത് പറ്റാണ്ടായിരിക്കും. പിന്നെ അദ്ദേഹം കാരണം നമ്മൾ രക്ഷ, അങ്ങനൊക്കെ പല തരത്തിൽ ചിന്തിക്കും. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒറ്റയ്ക്ക് തന്നെ ഒഴിവ് നോക്കും. അപ്പൊ ഈ ഒഴിവ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം കണ്ണു നിറഞ്ഞു വരുന്ന സമയത്ത് നോക്കുമ്പോൾ പറയണം, ഈ രാശിപ്പലകയാണ് വിഷ്ണുമായനെ കാണാന്ന് പറയുന്നത്. ഈ പോത്തിന്റെ പുറത്ത് നിൽക്കുന്ന രാശിഫലകം നിൽക്കുന്നത് അദ്ദേഹത്തിന് കാണാം. അദ്ദേഹത്തിനെ കണ്ടു, തൊട്ടടുത്തിരിക്കുന്ന ഭാര്യയ്ക്ക് കാണാൻ പറ്റില്ല. അദ്ദേഹം അങ്ങനെ ഒരു പ്രത്യേക ഒരു ജന്മമായിരിക്കണം, അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു വിശ്വാസി അതിന്റെ പേരിലോ എന്തോ അദ്ദേഹത്തിന്റെ ജന്മാന്തര ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങളെ കൊണ്ടോ അദ്ദേഹത്തിനെ കാണാൻ പറ്റി. അന്ന് അദ്ദേഹം തന്നെ അച്ഛനെ കണ്ടത്. അപ്പൊ ഈ വിഷ്ണുമായനെ കണ്ടിട്ട് അങ്ങനെ നോക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഓർമ്മ വരുന്ന അച്ഛന്റെ ഫോട്ടോ കാണുന്നത്. അപ്പൊ ഈ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിനെ ആചരിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിനെ വേണ്ടുന്ന തരത്തിൽ നമ്മൾ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെ ചതിക്കില്ല. ഓ ഭഗവാനെ, ഒരു കാര്യം ഇട്ട് അത് നടത്തിത്തരണേ, നടത്തിത്തരണേ, അത് നമ്മുടെ അപേക്ഷയാണ്. ആ അപേക്ഷ ഉപേക്ഷ കൂടാതെ നടത്തി തരും. അല്ലാതെ ഇന്നമാര് നടത്തി തന്നില്ലെങ്കിൽ അത് എന്നമാരിയോ ഇന്നമാരിയോ ഇട്ടാന്ന് അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുക, അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വലിച്ചെടുപ്പിക്കുക, ബലമായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പണിയെടുപ്പിക്കുക, അതൊന്നും ശരിയല്ല. ചിലപ്പോൾ തൽക്കാലം നടക്കും, അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞ് സാമ്പത്തികം ഉണ്ടാക്കുക, അതൊക്കെ. അപ്പൊ അതൊക്കെ ദുരിതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കച്ചവട മനസ്സാ വന്നു കഴിഞ്ഞാൽ അവിടെ ഭക്തി ഉണ്ടാവില്ല. ആ ഭക്തി ഇല്ലാണ്ട് വരുമ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്താലും തൽക്കാല ഗുണമുണ്ടെങ്കിലും പിന്നീട് അതൊക്കെ തിരിച്ചടിയായിട്ട് വരും. അപ്പോൾ ഭഗവാനെ സ്നേഹിക്കുന്ന ആർക്കും നന്മകളെ വരും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ന് പലരും ചെറിയൊരു 3 മാസത്തേക്ക് 1 മാസത്തേക്ക് ഉപാസന കഴിഞ്ഞിട്ട് ഇന്നമാതിരി കാര്യം നടത്താനായിട്ട് ഒരു കേസ് നടക്കണം, അല്ലെങ്കിൽ കല്യാണം നടക്കണം, അല്ലെങ്കിൽ ജോലി കിട്ടണം എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുമാനെ സേവിച്ചോളൂ, ഉപാസിച്ചോളൂ, അവന്റെ കരിശക്തി കൊണ്ടുപോകാം. അപ്പൊ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഏത് നിലപാടാണ് ഇപ്പോൾ എന്നറിയില്ല. ഇദ്ദേഹത്തിന് ശത്രുദോഷങ്ങളുണ്ടോ, കാലദോഷങ്ങളുണ്ടോ, കുടുംബപരമായിട്ട് ദുരിതങ്ങളുണ്ടോ? ആ ദുരിതങ്ങളെ തീർത്തിട്ട് നിങ്ങൾക്ക് നല്ലത് വരും എന്നല്ല പറയണം. നിങ്ങൾ കരിശക്തി കൊണ്ടുപോളോ, നിങ്ങൾക്ക് രക്ഷപ്പെടും, നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കുമെന്ന് പറയാം. അപ്പൊ ഇദ്ദേഹത്തിന് എന്ന് പറഞ്ഞാൽ പല ചിന്തകളും പല തടസ്സങ്ങളും കാരണം എന്തായാലും ഈ പറഞ്ഞ ഡേറ്റിനുള്ളിൽ ഒന്നും നടന്നു വരില്ല ചിലപ്പോൾ. അപ്പൊ ഇതിനെ കൊണ്ടുപോയിട്ട് കരിശക്തി തന്നിട്ട് ഉമ്മ തോട്ടിലെല്ലാം കിണറ്റിൽ ഏതെങ്കിലും പറമ്പിൽ വലിച്ചെറിഞ്ഞിട്ട് ഇദ്ദേഹം തന്നെ ആകെ ഭ്രാന്തനായിട്ട് വരുന്ന അവസ്ഥ ഉണ്ടാകും. അപ്പൊ അങ്ങനെയും ചെയ്യാതെ ആചരിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിക്കണമെങ്കിൽ കൃത്യമായിട്ട് ആചരിക്കുക, കൃത്യമായിട്ട് സംരക്ഷിക്കാൻ പറ്റുമെങ്കിൽ മാത്രം അദ്ദേഹത്തിനെ ഉപാസിക്കുക. അദ്ദേഹത്തിന് ഉപാസിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇരിക്കാനായിട്ടൊരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു സ്ഥാനം അദ്ദേഹത്തിന് കാണിച്ചു ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ സ്ഥാനം കിട്ടിക്കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നിത്യവിളക്ക് വെച്ച് ആരാധിക്കുക, എന്തെങ്കിലും ഒരു കഴിക്കാൻ പ്രസാദം വയ്ക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അല്ലലില്ലാതെ ദുരിതങ്ങൾ കൂടുതലുള്ളതെങ്കിൽ അതിനെ തീർത്ത് നമുക്ക് എന്നേക്കും പ്രാർത്ഥിക്കാനായിട്ടൊരു ശക്തി അത്ര നമ്മൾ വിചാരിച്ചാൽ മതി. ബാക്കിയൊക്കെ അദ്ദേഹം തീരുമാനിച്ചു നമുക്ക് യോഗം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അറിയാത്തവർക്കായിട്ടാണ് ഞാൻ പറയുന്നത്. അറിയുന്നവർ ഒരുപാടുണ്ടെങ്കിലും അവർ നമ്മളതിനെ കുറ്റം പറയാനോ അല്ലെങ്കിൽ തരം താഴ്ത്തി പറയാനോ നിൽക്കണ്ട. ഞാൻ എപ്പോഴും പറയുന്നു, അറിവില്ലാത്ത ആളുകൾക്കാണ് പറയുന്നത്. അതും അറിവില്ലായ്മ അതിനെ മുതലെടുക്കണം, ചൂഷണം ചെയ്യരുതെന്ന് തോന്നരുത്. അതേപോലെ തന്നെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയല്ല. അപ്പൊ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.